Hello guys, welcome back. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എനിക്കൊരു പ്രൊമോഷൻ വീഡിയോ എടുക്കാനുണ്ട്. ട്രിവാൻഡ്രത്താണ്. അപ്പോൾ അവിടം വരെ എന്തായാലും പോവല്ലേ. അപ്പോൾ ഞാൻ കുറേ നാളുകൊണ്ട് ആഗ്രഹിക്കുന്നതാണ് അഭിചേട്ടനെ ഒന്ന് കാണണമെന്ന്. അപ്പോൾ അഭിചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു അവിടെ വരുമ്പോൾ വിളിച്ചാൽ മതിയെന്ന്. അപ്പോൾ അഭിചേട്ടനെ കൂടെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ വാപ്പ ഒരു ഓട്ടത്തിന് പോയിരിക്കുകയാണ്. വരുമ്പോഴത്തേക്ക് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരുങ്ങാൻ പറഞ്ഞു. അപ്പോൾ ഹൈനു ഇതുവരെ എണീറ്റിട്ടില്ല, അവൻ നല്ല ഉറക്കമാണ്.
അത്തിരി എന്നാ അരി പോയേ?
ഏ, എവിടെ?
അത്തിരി ചോറ് തിന്നിട്ട് ബീച്ചിൽ പോയേ.
ആ, പോയി പോയി പോയി.
അത്തിരി.
ആ, രാത്രി.
എന്നാ അത്തിരി.
എന്നിട്ട് ബീച്ചിൽ നിന്ന് എന്താ മേടിച്ചെന്ന്?
അശിമു.
കുടിച്ചോ?
ആ.
എവിടെ പോന്ന്?
അത്
ഫോട്ടോ എടുക്കാനാ? ആരെ ഫോട്ടോ?
കിട്ടിന്റെ.
ഇത്തിന്റെ ഫോട്ടോ എടുക്കാനാ?
ആ.
ഈ തൊപ്പി എന്തിനെടുത്ത് വെച്ചേക്കുന്നു? ആ.
ആസിമ
അയ്യോ, എന്നിട്ട് ഉമ്മിക്ക് തന്നില്ലല്ലേ?
ഒന്നുമില്ല.
എനിക്ക് തന്നില്ല. ഊരെ വാ. ആ, എത്ര എണ്ണം അവിടെ ഇരിക്കുന്നു?
ഇത് തന്നതാ.
ഇതാര് മേടിച്ചു തന്നു?
ഇത് മാമച്ചി.
പിന്നെ?
പാപ്പിച്ചി പേച്ചൊരു അമ്മാവെ പാപ്പിച്ചിട്ട് പേശത് പോയി.
അത് കൊള്ളത്തില്ല. ഇനി കൈ മടക്കി തരാം.
എവിടെ പോന്ന്? എവിടെ പോന്ന്?
ചിറ്റിന്റെ സ്വത്തും പോയി.
ഫോട്ടോ എടുക്കാനാ?
എന്നാ അതിഥി ബീച്ചിൽ പോവാട്ടി.
ആ, അത് കൊള്ളത്തില്ല, പുതിയത് മേടിക്കാം.
ഇത് തൊള്ള. ഇത് തൊള്ള. ഇത് തൊള്ളാല്ലേ?
അത് കൊള്ളാം.
ആ തൊയ്യത്ത് നീരുണ്ടില്ലേ?
ഏ?
ആ തൊയ്യത്ത്.
ഈ പല്ലു നോക്കട്ടെ. ഇല്ലല്ലേ അത്? എന്താ ഇത്? ഏ?
മിഠായി തിന്നു.
ആര് കൊണ്ടുവന്ന ഈ ഉടുപ്പും പാന്റും ഒക്കെ?
ഇത് മാമ.
പാപ്പ.
ആ.
വാപ്പച്ചിയുടെ പേരെന്ന് പറഞ്ഞേ.
പാപ്പച്ചി.
വാപ്പച്ചിയുടെ പേരെന്തുവാ?
സതീത്.
ആ.
സതി പാപ്പ.
ഉമ്മിയുടെ പേരാ? ഉമ്മിയുടെ പേരെന്തുവാ?
ഫാത്തിമ.
ഏ?
ഫാത്തിമ.
സാത്തിമായോ?
ആ.
സാത്തിമ അല്ല, എന്തുവാ? ഫാത്തിമ.
ഫാത്തിമ.
തൊപ്പി വേണ്ട.
തൊപ്പിയൊന്നും വേണ്ട.
ഷൂ ഇടണ്ടേ?
ഷൂ എടുത്തോണ്ട് വാ. എവിടെയാ? ആ, എടുത്തോണ്ട് വാ. ഇങ്ങോട്ട്.
ഷൂ ആര് മേടിച്ചു തന്ന്?
പാപ്പ.
ഷൂ ആ.
മാമച്ചി.
ഏ?
മാമച്ചി അപ്പച്ചി. ഐത്ത് തൊട്ടെന്ന്.
ഇത് ഇൻസ്റ്റ പോസ്റ്റ് അല്ലേ?
ബുദ്ധി. ബുദ്ധി വീണു.
മുടിയാ.
ആ.
ചീത്ത, അതിൽ ലൈറ്റ് പോത്തില്ലേ? ബാറ്ററി തീരുമ്പോ ബാറ്ററി വേണം.
അപ്പൊ എന്താണെന്ന് തോന്നുന്നു.
പത്തിരി ഉണ്ട്.
ദോ ചുമ്മാ ലൈറ്റ് അടിക്കുന്നു. രാത്രി ഇരുട്ടത്തൊക്കെ പോകുമ്പോ ഇത് കത്തിച്ചോണ്ട് പോയാ മതി.
അവരെ തിരിച്ചറിയാം എവിടെ പോയ.
2 ദിവസം കാണും, അല്ലേ? പിന്നെ അതങ്ങ് ഓഫായി പോവും.
നല്ല രസമുണ്ട്.
മാമച്ചി വന്നില്ല.
ഇത് ഇത്രയും കറക്റ്റ് ഫിറ്റ് കിട്ടിയ ഷർട്ടും പാന്റും.
അപ്പോൾ വാപ്പി വന്നിട്ടുണ്ട്. ഇനി വാപ്പിക്കൊന്ന് കുളിച്ച് റെഡിയായാൽ മതി. ഞങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ടൈം ഒരു 10 മണി ആയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഒരു 11:30 ആകുമ്പോൾ അവിടെ എത്തണം. അവിടെ ആ സമയത്ത് എത്തുമെന്ന് തോന്നുന്നില്ല. എവിടെയെങ്കിലും പോകണമെന്ന് പറഞ്ഞാൽ ഹൈനുവിന് ഭയങ്കര ഉഷാറാണ്. ആ സമയത്ത് എന്ത് പറഞ്ഞാലും അവൻ ചെയ്തു കൊടുക്കും. അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ആർക്കയിൽ കുറച്ച് സാധനം വാങ്ങാൻ വേണ്ടി കയറിയായിരുന്നു. കടയിൽ കയറിയപ്പോൾ ഹൈനുവിന് അവിടെയുള്ള എല്ലാ സാധനവും വേണം. അങ്ങനെ അവസാനം എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് കൊണ്ടുവന്നു.
എനിക്കൊരു ബെൽറ്റ് മേടിക്കണമായിരുന്നു. അപ്പോൾ ബെൽറ്റ് മേടിക്കാൻ ചെന്നപ്പോഴത്തേക്ക് അവനിക്ക് കണ്ണാടിയും വേണം. അങ്ങനെ കണ്ണാടി മേടിച്ചു കൊടുത്തിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ അഭിചേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലേക്ക് വരാൻ പറഞ്ഞു. ഞങ്ങളിപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് നേരം ഞാനും ഹൈനും അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ട് അവിടെ കറങ്ങി നടന്നപ്പോഴത്തേക്ക് അഭിചേട്ടൻ വന്നു. ഞാനും അഭിചേട്ടനും ഫോണിൽ കൂടെ മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. പക്ഷേ നേരിട്ട് കണ്ടപ്പോൾ കുറേ നാളത്തെ പരിചയം പോലെയാണ് എൻ്റെ കൂടെ സംസാരിച്ചത്. അഭിചേട്ടനും അഭിചേട്ടൻ്റെ സിസ്റ്ററുമായിട്ടാണ് വന്നത്.
അനിയൻ. അനിയന്റെ പേരെന്തോന്ന്? പേരെന്തോന്ന്? ഏ, സ്വാലിഹ്. സ്കൂളിൽ ചേർത്താ?
അംഗൻവാടി ടീച്ചർ.
ആ, നീ പറഞ്ഞു. ഇനി ക്ലാസ് ഇല്ല. അപ്പൊ ഇന്ന് ഫാമിലി ആയിട്ട് എല്ലാവരും കൂടെ കറങ്ങാൻ ഇറങ്ങിയതല്ലേ? Bayana ചേച്ചിക്ക് ചേച്ചി നല്ല ഡാൻസ് കളിക്കും. ചേച്ചി കളിക്കും. ചേച്ചി കളിക്കില്ലോ ഡാൻസ്? കളിക്കോ? ഡാൻസ് കളിക്കോ? നിനക്ക് ഡാൻസ് കളിക്കണ്ടേ? ആ, എന്ത്? അയ്യോ, നാളെ ഡാൻസ്. നമുക്ക് ഡാൻസ് കളിക്കാം. പഠിപ്പിച്ചാലോ? ചേട്ടൻ പഠിപ്പിച്ചോട്ടെ. ഇങ്ങോട്ട് നോക്ക്, എടാ, ഇങ്ങോട്ട് നോക്ക്. ചേട്ടൻ ഡാൻസ് പഠിപ്പിക്കാൻ പഠിപ്പിച്ചോട്ടെ.
അപ്പോൾ എന്തായാലും ഞങ്ങൾ കണ്ടതല്ലേ, എനിക്കും കുറച്ച് നാൾ മുമ്പേ ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു വീഡിയോ എടുക്കണമെന്ന്. അപ്പോൾ ഞങ്ങളൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
ആ പാട്ട് തന്നെ നിങ്ങൾ ചെയ്താലും കുഴപ്പമില്ല.
Thank you. അയ്യോ, ഞാൻ ഒന്നും തന്നില്ലല്ലോ.
അഭിചേട്ടനെ കണ്ടതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. എന്തായാലും ട്രിവാൻഡ്രം വരെ വന്നേല്ലേ, അപ്പോൾ ഞങ്ങൾ ലുലു മാളിലും കൂടെ കയറി. എന്നിട്ട് കുറച്ച് നേരം അവിടെയൊക്കെ ചുറ്റി കണ്ടിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ എനിക്ക് അവിടെ നിന്ന് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ വാപ്പിച്ച് വാങ്ങിത്തന്നു.
ഒരു 5:30 5:45-ഒക്കെ ആയപ്പോൾ ഞങ്ങൾ ചാത്തന്നൂരെത്തി. എന്നിട്ടൊരു കടയിൽ കയറിയിട്ട് ചായയും കടിയൊക്കെ കഴിച്ചു. എന്നിട്ട് ഇടയ്ക്ക് മാമിക്ക് രണ്ട് ഇടിയും കൂടെ കൊടുത്തു. ഒത്തിരി സന്തോഷമുള്ളൊരു യാത്ര കൂടിയായിരുന്നു.
ഗൈസ്, നമ്മളിപ്പോൾ ചായ കുടിക്കാൻ ഇറങ്ങിയിട്ട് വീട്ടിലേക്ക് പോവുകയാണ്. വീടെത്താറായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.